പോകാൻ കിട്ടുന്നില്ല, ഭയങ്കരല്ലേ?
തവിട്ട് പൊടിയേനു മരം അല്ലേ? ഉം.
ചൊക്ലിയിൽ കൂറ്റൻ മരം പൊട്ടിവീണ് രണ്ട് കാറുകൾ തകർന്നു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. ചൊക്ലി രജിസ്റ്റർ ഓഫീസിനടുത്താണ് അപകടം. റോഡരികിൽ നിർത്തിയിട്ട രണ്ട് കാറുകളാണ് തകർന്നത്. രണ്ട് ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നു. റോഡിൽ ഈ സമയം മറ്റു വാഹനങ്ങളില്ലാതിരുന്നത് വൻ ദുരന്തം ഒഴിവാക്കി. സമീപത്ത് വീടിന് നേരിയ കേടുപാടുണ്ടായി. രണ്ട് കാറുകളും പൂർണ്ണമായും തകർന്ന നിലയിലാണ്. പാനൂർ ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു നീക്കി. അപകടത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗതം സ്തംഭിച്ചു. ചൊക്ലി പോലീസും സ്ഥലത്തെത്തിയിരുന്നു.
ഇങ്ങോട്ട് നമ്മളെ അടുത്ത വണ്ടി വന്നു.
ഉം.
ബസ്സുകാർ ഇതിനാണ് നിർത്തി പോകാന്നല്ലാണ്ട് ഒരു രക്ഷയില്ലല്ലോ. ബസ്സുകാർ നിർത്താണ്ട് വേഗം റിവേഴ്സിട്ട് പോകാനാണ് അല്ലേ?
നേരെ മൊത്തം പോയി.
ഉം.
ഏ, ആടെ നിർത്തിയിട്ടുണ്ടോ?
ആ വീട്ടിൽ ആ വീട് അങ്ങ് എന്തോ ഭാഗ്യാ.
നടക്കാൻ പറ്റുമോ?